പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് സർവകലാശാല ആദ്യമായിട്ട് Calicut സർവകലാശാല ഗ്രാജുവേഷൻ സെറിമണി 2024 നടത്താൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഡിഗ്രി പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് ഒരു മാസത്തിനുള്ളിൽ ഗ്രാജുവേഷൻ സെറിമണി സംഘടിപ്പിച്ചുകൊണ്ട് നൽകുന്നത്. ഈ വർഷം ഡിഗ്രി പാസ്സായിട്ടുള്ള 2021-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ വിധത്തിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇത് ജൂൺ അവസാന വാരത്തിലോ ജൂലൈ ആദ്യ വാരത്തിലോ ആയിട്ട് കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്യുന്ന 5 ജില്ലകളിൽ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ വെച്ചിട്ടായിരിക്കും ഈ സർട്ടിഫിക്കറ്റ് വിതരണം ഉണ്ടായിരിക്കുക. ഇതിൽ പങ്കെടുക്കണമെങ്കിൽ ഡിഗ്രി എല്ലാ സബ്ജക്റ്റ് പാസ്സായിട്ടുള്ള, ഒരു പെൻഡിങ് റിസൾട്ട് പോലും ഇല്ലാത്ത, ഒരു ഗ്രേസ് മാർക്കിന് അപ്ലിക്കേഷൻ ഇനി കൊടുക്കാനില്ലാത്ത, എന്ന് പറഞ്ഞാൽ ചില വിദ്യാർത്ഥികൾ കൊടുത്തിട്ടുണ്ടാവും, അത് ആഡായിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് NSS grace മാർക്കൊക്കെ ആഡായിട്ടുണ്ടാകും, അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടാകും. ഇവരല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ മെയ് 20 മുതൽ മെയ് 30 വരെ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാകും. അത് അറിയുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഇതൊരു സുവർണ അവസരമാണ്. ഇതിൽ പങ്കെടുക്കാനുള്ള ശ്രമം എല്ലാ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതാണ്. ഇതിന് പ്രത്യേകമായിട്ടുള്ള ഫീസും മറ്റു കാര്യങ്ങളുണ്ടാകും. എല്ലാം ഡീറ്റെയിൽ ആയി വന്നു കഴിഞ്ഞാൽ മെയ് 20-ന് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.